റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ റഷ്യയെ പരോക്ഷമായി സഹായിക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനും സഹായിയുമായ സ്റ്റീഫൻ മില്ലർ രംഗത്ത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഈ യുദ്ധത്തിന് ധനസഹായം നൽകുന്നത് ഇന്ത്യ തുടരുന്നത് സ്വീകാര്യമല്ല എന്നാണ് ഈ വിശ്വസ്തൻ പറയുന്നത്. എന്നാൽ ആര് പറയുന്നതും ഇന്ത്യ കേൾക്കില്ല എന്നും ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് ഇന്ത്യക്കുണ്ട് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ട്രംപിന് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും ചെവിക്കൊള്ളാതെയാണ് ട്രംപും ട്രംപിന്റെ കൂട്ടാളികളും സംസാരിക്കുന്നത്. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് പരോക്ഷമായി ധനസഹായം നൽകുന്ന രാജ്യമെന്നാണ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മോസ്കോയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ ട്രംപ് ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭാഷണം വരുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരത്തിന്റെ ആ ഒരു വ്യാപ്തിയിൽ ട്രംപിന്റെ സഹായി വല്ലാതെ അസ്വസ്ഥനാകുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു അഭിമുഖത്തിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യ അടിസ്ഥാനപരമായി തന്നെ ചൈനയുമായി ബന്ധത്തിലാണ് എന്നറിയുമ്പോൾ ആളുകൾ ഞെട്ടിപ്പോകുമെന്നും അതൊരു അത്ഭുതകരമായ വസ്തുതയാണെന്നാണ് ഇവിടെ ആരോപണം ഉന്നയിക്കുന്നത്. അമേരിക്കയുടെ സമ്മർദ്ദം ഉണ്ടായിരുന്നിട്ടും ഇന്ത്യ തങ്ങളുടെ വാങ്ങലുകൾ നിർത്തുന്നതിന്റെ ഒരു ലക്ഷണവും കാണിച്ചിട്ടില്ല എന്ന് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം പുറത്തുവരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുമെന്ന് ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിലൂടെ തന്നെ യുദ്ധത്തിന് വേണ്ടി ഇന്ത്യ സാമ്പത്തിക സഹായം ചെയ്യുകയാണ്. അത് അംഗീകരിക്കാനാകില്ല എന്നാണ് ട്രംപിന് വളരെ വ്യക്തിപരമായി പറഞ്ഞിട്ടുള്ള കാര്യം. US വാർത്താ ചാനലായ ഫോക്സ് ന്യൂസിന് അല്ലെങ്കിൽ അത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കവെയാണ് മില്ലറിന്റെ ഇത്തരമൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. ചൈനയോടൊപ്പം ചേർന്നാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതെന്നറിഞ്ഞാൽ ആളുകൾ ഞെട്ടുമെന്നും അതൊരു അതിശയിപ്പിക്കുന്ന വസ്തുതയാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇന്ത്യക്കെതിരെ 25% തീരുവ പ്രഖ്യാപിച്ച ട്രംപ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ പിഴ ചുമത്തിയെന്നും പ്രസ്താവിച്ചിരുന്നു. ഈ ഒരു വിഷയത്തിലാണ് സ്റ്റീഫൻ മില്ലറിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്ന് US state secretary Marco റുബിയോയും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഇന്ത്യ തന്ത്രപ്രധാനമായ പങ്കാളിയാണ് എങ്കിൽ പോലും ഇക്കാര്യം അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ് എന്നതാണ് നേരത്തെ വ്യക്തമാക്കിയത്. നികുതി ഭീഷണിയും തുടർച്ചയായ വിമർശനങ്ങളും ഉണ്ടായിട്ട് പോലും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഉടനെ നിർത്തില്ല എന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂൺ 30-ന് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ പ്രഖ്യാപിക്കുകയും ഇന്ത്യ റഷ്യൻ ആയുധങ്ങളും എണ്ണയും വാങ്ങുന്നതിന് സാധ്യമായ പിഴകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. തീരുവ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്നെ മോസ്കോയുമായുള്ള ന്യൂഡൽഹിയുടെ ബന്ധത്തിനെതിരെ തന്നെ ട്രംപ് രൂക്ഷമായ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇരു രാജ്യങ്ങളെയും നിർജീവ സമ്പദ് വ്യവസ്ഥകളെന്ന് തള്ളിക്കളയുകയും ചെയ്തു. ഇന്ത്യ റഷ്യയുമായി എന്തു ചെയ്യുമെന്ന് തനിക്ക് അത് അറിയേണ്ട കാര്യമില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തു.
അതുപോലെ യുക്രൈനുമായുള്ള സമാധാന കരാറിന് റഷ്യ സമ്മതിച്ചില്ല എങ്കിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്ന ഏതൊരു രാജ്യത്തിനുമായുള്ള ഇറക്കുമതിക്ക് 100% വരെ ഉയർത്തുന്ന തീരുവ ചുമത്തുമെന്ന അല്ലെങ്കിൽ അത്തരമൊരു കാര്യം പരിഗണിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. മോസ്കോയുമായുള്ള ഇന്ത്യയുടെ വളർന്നു വരുന്ന ബന്ധത്തെ US State Secretary Marco Rubio വിമർശനം ഉന്നയിച്ചു. ഇന്ത്യ തന്ത്രപരമായ പങ്കാളി എന്ന് വിളിച്ച അദ്ദേഹം റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം US India ബന്ധത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നു എന്ന പോയിന്റിലേക്ക് എത്തുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി അതിവേഗമാണ് വളരുന്നത്. അതുമാത്രമല്ല, റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ട് പ്രകാരം 2021-ലെ യുക്രൈൻ യുദ്ധത്തിന് മുൻപേ തന്നെ ഇന്ത്യയുടെ എണ്ണയുടെ 3% മാത്രമേ റഷ്യയിൽ നിന്നുള്ളൂ. ആ സഖ്യം ഇപ്പോൾ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ 35%-നും 40%-നും ഇടയിലായി ഉയർന്നിരിക്കുകയാണ് എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.